നമസ്കാരം. അതെ, ഞാൻ ഈ പപ്പുമോന് വിവരമില്ല വിവരമില്ല എന്ന് പറയുന്നത് വെറുതെയല്ല, അത് അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം തെളിയിച്ചതുമാണ്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു അണുബോംബ് പ്രയോഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. congress നേതാവ് rahul gandhi രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തിയ അതീവ ഗുരുതരമായ ആരോപണം BJPയുമായി ഒത്തുകളിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ വ്യാപകമായി കൃത്രിമം നടത്തുന്നു എന്നതായിരുന്നു ആ ആരോപണം. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ ആണിക്കല്ലായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്ന ഈ ആരോപണം സ്വാഭാവികമായും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് നമ്മൾ കരുതി. പക്ഷേ ഒരു കോമഡി പടം കണ്ട ഫീലായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാ എന്നല്ലേ പറയാം. ആദ്യം തന്നെ എന്തായിരുന്നു rahul gandhiയുടെ ആരോപണമെന്ന് വ്യക്തമായി നമുക്കൊന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെയും കോൺഗ്രസിന്റെയും വാദം ഇതായിരുന്നു: വോട്ടർ പട്ടികയിൽ ഒരേ വ്യക്തിയുടെ പേര്, ഒരേ വിലാസം, ഒരേ ഫോട്ടോ എന്നിവ പല സംസ്ഥാനങ്ങളിലായി ആവർത്തിച്ചു വരുന്നു. ഇത് യാദൃശികമല്ല, മറിച്ച് BJPയെ സഹായിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോധപൂർവം നടത്തുന്ന ഒരു ഗൂഢാലോചനയാണ്. ഒറ്റ നോട്ടത്തിൽ കേൾക്കുമ്പോൾ ജനാധിപത്യ വിശ്വാസികളെയൊക്കെ ഞെട്ടിക്കുന്ന, രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഭീകരമായ ഒരു കണ്ടെത്തലായി ഇതിനെ പലരും കണ്ടു. ഇതിന് തെളിവായി ആദിത്യ ശ്രീവാസ്തവ എന്ന വ്യക്തിയുടെ പേര് 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന ഉദാഹരണവും congress ഉയർത്തിക്കാട്ടി. ഈ ക്രമക്കേട് എളുപ്പത്തിൽ കണ്ടെത്താൻ വോട്ടർ പട്ടികയുടെ സ്കാൻ ചെയ്യാൻ സാധിക്കുന്ന അഥവാ മെഷീൻ റീഡബിൾ ഫോർമാറ്റ് തങ്ങൾക്ക് നൽകണമെന്നും rahul gandhi ശക്തമായി ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം ഒടുവിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് വരെ അദ്ദേഹം ഒരു വീഡിയോയിലൂടെ ആരോപിച്ചത്. ചുരുക്കത്തിൽ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ആകെ തകർക്കുന്ന ഒരു വലിയ ഗൂഢാലോചനയാണ് താൻ തുറന്നു കാട്ടുന്നത് എന്നായിരുന്നു rahul gandhi അവകാശപ്പെട്ടത്. എന്നാൽ ഈ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുമെന്ന് കരുതിയ ആരോപണങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടി എന്തായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അവർ അക്ഷരാർത്ഥത്തിൽ ഈ വാദങ്ങളുടെ എല്ലാം കാറ്റടിച്ചു വിടുകയാണ് ചെയ്തത്. ഒന്നാമതായി ഈ ആരോപണം ഒരു പുതിയ സംഭവമല്ല, മറിച്ച് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് അവതരിപ്പിക്കുകയാണെന്ന് കമ്മീഷൻ തിരിച്ചടിച്ചു. 2018 മധ്യപ്രദേശ് തിരഞ്ഞെടുപ്പിന് മുമ്പ് അന്നത്തെ congress നേതാവ് കമൽനാഥ് സമാനമായ ഒരു ആരോപണവുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാർ പട്ടികയിലുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. എന്നാൽ വിശദമായ വാദം കേട്ട സുപ്രീം കോടതിക്ക് ഒരു കാര്യം ബോധപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായി കണ്ടെത്തി തിരുത്തിക്കൊണ്ടിരുന്ന ചെറിയ പിഴവുകളെയും ഇരട്ടിപ്പുകളെയും പർവ്വതീകരിച്ച് കാണിച്ചാണ് congress കോടതിയെ അന്ന് സമീപിച്ചത് എന്ന്. അന്ന് ആ ഹർജി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ആ പഴയ തന്ത്രം കോടതിയിൽ വിലപ്പോവില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി അതേ ആരോപണവുമായി rahul gandhi കുറച്ചുകൂടി ബിൽഡപ്പ് ഇട്ടുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് കമ്മീഷൻ കുറ്റപ്പെടുത്തി. രണ്ടാമതായി rahul gandhi വലിയ തെളിവായി ഉയർത്തിക്കാട്ടിയ ആദിത്യ ശ്രീവാസ്തവയുടെ കാര്യം, അതെ, ആ പേര് മൂന്നിടത്തുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയായിരുന്നു. എന്നാൽ അത് മാസങ്ങൾക്ക് മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ വരികയും അത് കൃത്യമായ നടപടികളിലൂടെ പരിഹരിക്കുകയും ചെയ്തൊരു വിഷയമായിരുന്നു. അതായത് ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് സംവിധാനം സ്വയം കണ്ടെത്തി പരിഹരിച്ച ഒരു പിഴവിനെയാണ് ഏറ്റവും പുതിയതും ഞെട്ടിക്കുന്നതുമായ ഒരു കണ്ടുപിടുത്തം എന്ന മട്ടിൽ rahul gandhi അവതരിപ്പിച്ചത്.
പിന്നെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ വസ്തുതകൾ പരിശോധിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഇപ്പോഴത്തെ നില എന്താണെന്ന് അന്വേഷിക്കാനോ rahul gandhi അദ്ദേഹത്തിന്റെ ടീമോ തയ്യാറായില്ല എന്നതാണ് തികഞ്ഞ ഒരു കാര്യം. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പോയിന്റ്, തെളിവുണ്ടെങ്കിൽ നിയമപരമായി നേരിടൂ എന്ന വെല്ലുവിളിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ട ഒരു പ്രതിജ്ഞാപത്രത്തോടൊപ്പം രേഖാമൂലം ഒരു പരാതി നൽകുന്നില്ല? ഒരു രാജ്യദ്രോഹ കുറ്റം ആരോപിക്കുമ്പോൾ അതിന്റെ തെളിവുകൾ ബന്ധപ്പെട്ട ഏജൻസിക്ക് നിയമപരമായി കൈമാറുകയാണ് വേണ്ടത്. അല്ലാതെ പത്രസമ്മേളനങ്ങളും സോഷ്യൽ മീഡിയ വീഡിയോകളും വഴി പൊതുജന മധ്യത്തിൽ സംശയം ജനിപ്പിക്കുകയല്ല. രേഖാമൂലം പരാതി നൽകിയാൽ അതിലെ ഓരോ ആരോപണവും തെളിയിക്കാൻ പരാതിക്കാരൻ ബാധ്യസ്ഥനാകും. അതിന് തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുന്നത് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇത് വെറും ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുള്ള ഒരു ആരോപണമാണെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ പറയുന്നുണ്ട്. നാലാമതായി, സ്കാൻ ചെയ്യാവുന്ന വോട്ടർ പട്ടിക വേണമെന്ന ആവശ്യത്തെയും കമ്മീഷൻ വസ്തുതകൾ നിരത്തി ഖണ്ഡിച്ചു. ഈ വിഷയവും 2018 സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നതും തീർപ്പാക്കിയതുമാണ്. അന്ന് കോടതി വ്യക്തമായി പറഞ്ഞതാണ്, വോട്ടർ പട്ടിക ഏത് രൂപത്തിൽ അല്ലെങ്കിൽ ഏത് ഫോർമാറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. നിലവിൽ നൽകുന്ന PDF format സുതാര്യമാണ്. അതിൽ കവിഞ്ഞ് മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ നൽകാൻ കമ്മീഷൻ നിയമപരമായ ബാധ്യതയില്ല എന്നും കോടതി വിധിച്ചതാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠം തീർപ്പാക്കിയ ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും വിവാദമുണ്ടാക്കുന്നത് സുപ്രീം കോടതിയോടുള്ള അനാദരവാണെന്നും ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് സംശയങ്ങൾ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും കമ്മീഷൻ വിലയിരുത്തി. ഈ സംഭവം rahul gandhi യുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു ഒറ്റപ്പെട്ട അധ്യായമൊന്നുമല്ല. ഗൗരവമായ ഗൃഹപാഠമില്ലാതെ എടുത്തു ചാടി ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് പ്രതിരോധത്തിലാവുകയും ചെയ്യുന്ന ശൈലി മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് കൂടി പരിശോധിക്കേണ്ടതാണ്. 2019 പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന റഫാൽ അഴിമതി ആരോപണം ഒന്ന് ഓർത്തു നോക്കുക. ചൗക്കിദാർ ചോർഹേ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം രാജ്യമെമ്പാടും അദ്ദേഹം മുഴക്കി. പ്രധാനമന്ത്രി narendra modi ക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ നിയമ പോരാട്ടത്തിൽ എന്ത് സംഭവിച്ചു? സുപ്രീം കോടതി ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. മാത്രമല്ല, കോടതിയെ തെറ്റായി ഉദ്ധരിച്ചതിന് rahul gandhiക്ക് പരമോന്നത കോടതിയിൽ മാപ്പ് പറയേണ്ടി വന്നിരുന്നു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവമുള്ളൊരു വിഷയത്തിൽ കൃത്യമായ തെളിവുകളില്ലാതെ നടത്തിയ രാഷ്ട്രീയ ആരോപണം അദ്ദേഹത്തിന് തന്നെ വലിയ തിരിച്ചടിയായി മാറിയതാണ് ഇന്ത്യ കണ്ടത്. ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണം പോലെ രാജ്യത്തിന്റെ ജനാധിപത്യ സ്ഥാപനങ്ങളെ നിരന്തരം ആക്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു രീതിയായി പലരും വിമർശിക്കുന്നുണ്ട്. 2019 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന റഫാൽ അഴിമതി ആരോപണം ഓർക്കുക. ചൗക്കീദാർ ചോർഹെ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം രാജ്യമെമ്പാടും അദ്ദേഹം മുഴക്കി. പ്രധാനമന്ത്രി narendra modi ക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ നിയമ പോരാട്ടത്തിൽ എന്ത് സംഭവിച്ചു? സുപ്രീം കോടതി ഈ ആരോപണങ്ങളെല്ലാം തള്ളി. മാത്രവുമല്ല, കോടതിയെ തെറ്റായി ഉദ്ധരിച്ചതിന് rahul gandhiക്ക് പരമോന്നത കോടതിയിൽ മാപ്പ് പറയേണ്ടി വന്നു.
രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവമുള്ളൊരു വിഷയത്തിൽ കൃത്യമായ തെളിവുകളില്ലാതെ നടത്തിയ രാഷ്ട്രീയ ആരോപണം അദ്ദേഹത്തിന് തന്നെ വലിയ തിരിച്ചടിയായി മാറി. ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണം പോലെ രാജ്യത്തിന്റെ ജനാധിപത്യ സ്ഥാപനങ്ങളെ നിരന്തരം ആക്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു പതിവ് രീതിയായി പലരും വിമർശിക്കുന്നുണ്ട്. തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധികൾ വരുമ്പോൾ സുപ്രീം കോടതിയെ കുറ്റപ്പെടുത്തുക, സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകളുടെ തെളിവുകൾ ചോദിച്ച് സൈന്യത്തിന്റെ ആത്മവീര്യത്തെ തന്നെ ചോദ്യം ചെയ്യുക, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ കാവൽക്കാരായ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുക. ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്നും രാജ്യം പ്രതീക്ഷിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുകയും അവയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുകയുമാണ്. എന്നാൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഈ സ്ഥാപനങ്ങളെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നത് ജനാധിപത്യത്തിന് ദോഷകരമാണ്. 2013-ൽ സ്വന്തം സർക്കാർ ഭരിക്കുമ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഒരു ഓർഡിനൻസ് ഒരു പത്രസമ്മേളനത്തിനിടയിൽ പരസ്യമായിട്ട് വലിച്ചു കീറി അപമാനിച്ച സംഭവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സ്വന്തം പ്രധാനമന്ത്രിയെയും സർക്കാരിനെയും പൊതുമധ്യത്തിൽ തള്ളിപ്പറഞ്ഞ ആ നടപടി അദ്ദേഹത്തിന്റെ എടുത്തുചാട്ടത്തിന്റെ പ്രതീകമായി മാറി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അതിന് തുള്ളിച്ചാടുന്ന ഒരു സ്വഭാവമാണ് പപ്പുമോനുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പുതിയ സംഭവത്തിലേക്ക് തിരികെ വരുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാണ്. വോട്ടർ പട്ടികയിലെ കൃത്രിമം എന്ന വലിയ ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തവും വസ്തുതാപരവുമായ മറുപടികൾക്ക് മുന്നിൽ ദുർബലമായിരിക്കുന്നു. രേഖാമൂലം പരാതി നൽകാനുള്ള വെല്ലുവിളി ഏറ്റെടുക്കാതെ രാഷ്ട്രീയ പ്രസ്താവനകൾ മാത്രം നടത്തുന്നത് ആരോപണത്തിന്റെ ഗൗരവം കുറയ്ക്കുകയാണ്. ഒരു ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന് സർക്കാരിനെയും സർക്കാർ സ്ഥാപനങ്ങളെയും ചോദ്യം ചെയ്യാൻ പൂർണ്ണമായ അവകാശമുണ്ട്. അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യവുമാണ്. എന്നാൽ ആ ചോദ്യം ചെയ്യലുകൾക്കും വിമർശനങ്ങൾക്കും വസ്തുതകളുടെയും തെളിവുകളുടെയും പിൻബലമുണ്ടാകണം. അല്ലാത്ത പക്ഷം അത് കേവലം രാഷ്ട്രീയ ചെളിവാരിയെറിയലായി അധപ്പതിക്കും. ഏറ്റവും പ്രധാനമായി ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലുള്ള സാധാരണക്കാരുടെ വിശ്വാസം തകർക്കാൻ കാരണമാകും. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലുള്ള അയാളുടെ വിശ്വാസ്യതയാണ്. ഓരോ തവണയും വേണ്ടത്ര ഗൃഹപാഠമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് തെളിയിക്കാൻ സാധിക്കാതെ പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് ആ നേതാവിന്റെ വിശ്വാസ്യത തന്നെയാണ്. ഇത് രാഷ്ട്രീയമായി സ്വയം കുഴിക്കുന്ന കുഴിയുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? rahul gandhi യുടെ ഈ പുതിയ നീക്കത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടികൾ തൃപ്തികരമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.